ഗൈസ്, അങ്ങനെ നമ്മൾ വീണ്ടും പടക്കളത്തിലേക്ക് എത്തിയിരിക്കുകയാണ് രാവിലെ തന്നെ. ഇന്ന് നമ്മളോടൊപ്പം കാശ് വേണ്ടിയിട്ട് രണ്ടു മൂന്ന് പേരുണ്ട് കേട്ടാ. വെളിച്ചായി വരണുള്ളൂ. ഏകദേശം 6:30 ടൈം ആയിട്ടുണ്ട്. കുറച്ച് നേരത്തെ വരാൻ വിചാരിച്ചായിരുന്നു, പക്ഷെ ലൈറ്റ് ആവട്ടെ ആവട്ടെ വിചാരിച്ചിട്ട് കുറച്ച് നേരം ഇരുന്നുണ്ട്. വെള്ളം ആയാലും എല്ലാം അറിയില്ല കേട്ടാ. അതായത് നമ്മളെ വെള്ളം പുഴയിൽ നിന്ന് അടിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം വെള്ളം ആവേണ്ടതാണ്. പോയി നോക്കി നോക്കാം. കാലൊക്കെ നനഞ്ഞ്. അയ്യോ, പുല്ലിൻ്റെ മേലത്തെ വെള്ളം കാരണം. നമ്മൾ സ്പോട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. One of the senior angler you can see here. He setting his lure. എന്താണ് കാട്ടണേ?
എന്ത്?
കുടുങ്ങിയതാ?
അല്ലടാ, പറഞ്ഞു ഫ്രോഗ് പൊട്ടിയിട്ട് അപ്പുറത്ത് പോയിന്ന്.
ആ ശരി, അങ്ങനെ. ആ ആ ഞാൻ വിചാരിച്ചു അത് എടുക്കാൻ വേണ്ടി പോയിക്കാണ്.
അതെടുത്ത് ഇങ്ങട് ഞാൻ അങ്ങോട്ട് കാസ്റ്റ് ചെയ്തെടുത്ത് ഇങ്ങോട്ട് വന്നു.
ആ
എന്താ, ഒന്നുമില്ല. വെള്ളം ഇല്ലേ?
അങ്ങനെ നമ്മളെ പടക്കളത്തിലെ യോദ്ധാവ് അടുത്തെത്തിയിട്ടുണ്ട്. ഒക്കെ ഇപ്പൊ വരുന്നുള്ളൂ. ഒന്ന്, രണ്ട്, മൂന്ന്. ഇത് രണ്ട് സീനിയേഴ്സ് ആട്ടാ. ബഹുമാനിക്കേണ്ട രണ്ട് സീനിയേഴ്സാണ്, ഹെവി ആംഗ്ലേഴ്സാണ്.
പക്ഷേട്ടാ, പക്ഷേട്ടോ, നമുക്ക് എന്താടോ നമ്മള് കടല് മറ.
എടുക്ക എടുക്ക. It's time to change our spot. അതിനാൽ നമ്മൾ സ്പോട്ട് മാറ്റുന്നു. വെള്ളത്തിലാശാൻ വെള്ളത്തിലാശാൻ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇതാണ് വെള്ളത്തിലാശാൻ. ഗൈസ്, അവിടെ നല്ലൊരു സ്ട്രൈക്ക് ഉണ്ട്, നമുക്ക് നോക്കി നോക്കട്ടാ. ഞാനിവിടെ കാസ്റ്റ് ചെയ്യാല്ലേ, ഇവിടെ കാസ്റ്റ് ചെയ്താൽ നമുക്ക് അടിക്കുന്നു സെറ്റാക്കാം.
മെല്ലെ മെല്ലെ.
ഏ കണ്ണിങ് സാധനമാണ്.
ആ കറക്കൊരു വിടാണ് പറ്റാത്.
ആ അപ്പുറത്തെ കണ്ടത്തിലാണ് ആ എടുക്കുന്ന സാധനം.
നമ്മൾ ഈ ഒരു തോട് ചാടി കിടക്കണം രാവിലെ തന്നെ. അഡ്വഞ്ചറസ് എന്തെങ്കിലും കിട്ടുവാവോ എന്തോ. കിടന്ന് ചാടിക്കടന്നാലോ ഒരു പേടി, എന്നാലും ചാടിക്കടക്കാം. യെസ്, എത്തി ഗൈസ്. ഓ ടാസ്ക്. അങ്ങനെ അടുത്ത സ്പോട്ട് ഇവിടുന്ന് എന്തെങ്കിലും കിട്ടണോ?
തോണ മറിയുന്നു.
ഞാൻ ഈ സ്പോട്ടത്തെ കത്തിക്കലായിരുന്നു ഗൈസ്.
ഇതിന്റെ ഇതുണ്ടായിരുന്ന എന്ത്
ഏത്
ഒരു ഇത് ആ
സ്റ്റിക്കാ?
സ്റ്റാൻഡ് ഉണ്ടായിരുന്നു.
സ്റ്റിക്ക് ബാഗിലാ.
എന്നാ പിടിച്ചത്ര? കുറച്ച് ദിവസം ആയിക്കണ് പിടിച്ചിക്കണ. അല്ല പിന്നെ അതിന്റെ മുന്നേ ആരെങ്കിലും പിടിച്ചാണോന്ന്. അത് എന്നാ പിടിച്ചിരുന്നത്? ചണ്ടിയൊക്കെ അങ്ങനെ ഒരു സൈഡിലേക്ക് കയറ്റിയിട്ട് കണ്ടേ ഞാൻ. ഒരു കണ്ണിങ്ങോ ഉന്നത്തുന്നൊരടി.
അങ്ങനെ നമ്മളെ ഫസ്റ്റ് മീൻ കുറേ നേരത്തിന് ശേഷം നമ്മളെ സീനിയറിൻ്റെ അടുത്ത് കൊടുത്തിട്ടുണ്ട്. സീനിയറായി, സീനിയറിൻ്റെ പാടായി. അഭിയേട്ടാ, അതിൽ മറ്റേ സാധനമുണ്ട്, ബാഗിൽ മാലുണ്ട്.
നമ്മളെ പടക്കോപ്പുകളെല്ലാം ചുരുക്കിയെടുത്തിട്ടുണ്ട്. ആർക്കും ഒന്നും അടിച്ചിട്ടില്ല. അങ്ങനെ ചെറിയ മീൻ മാത്രം നമുക്ക് കിട്ടിയിട്ടുള്ളൂ. എന്നിട്ടൊന്നും അതിനെ കാണിച്ചു തരാം. ആളാണ് ഇന്നത്തെ ഇര. ആഞ്ജനേയ.
ഗൈസ്, അടിച്ചു ഗൈസ്.
പോവാ. അതിന് വെള്ളത്തിൽ കളഞ്ഞ് കഴിഞ്ഞാൽ കോമഡി പീസാവൂട്ടാ. പോവാ, കണ്ടത്തിലെ ഓടി കളിക്കും. അപ്പോൾ ഇനി വൈകിട്ടൊക്കെ നോക്കാം. ഇത് കൂടെ പോലെ
ഇത് കൂടെ പോ.
അത് കൂടെ ചളി ചളി പിളി പിളി, അത് കൂടെ പോവാ. ആ, അപ്പം അങ്ങനെ അടുത്ത Video ആയിട്ട് കാണാം. Bye bye.